ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹായ്, നമസ്കാരം ഫ്രണ്ട്സ്. നമ്മുടെ ഡ്രൈവിംഗ് ടിപ്സ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് കാർ ഡ്രൈവിങ്ങിൽ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത് ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് പ്രോബ്ലംസ് ആണ്. അതായത് തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഒരു വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ പെട്ടെന്ന് വണ്ടി നിന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ തുടക്കക്കാർക്ക് വരും. പെട്ടെന്ന് നിന്ന് നിന്ന് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു വാഹനം എങ്ങനെ എളുപ്പത്തിലെടുക്കാമെന്ന് പല ആൾക്കാർക്കും അറിയത്തില്ല. അതുപോലെ തന്നെ വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ ചിലപ്പോൾ ചില വില്ലേജ് റോഡുകളിലൊക്കെ ഓടിച്ചു പോകുമ്പോൾ ചെറിയ റോഡിൽ ചെറിയ ഇടയിലിട്ട് ഒരു വണ്ടി എങ്ങനെ തിരിക്കാമെന്ന് പല ആൾക്കാർക്കും ധാരണയില്ല. ഈ രണ്ട് കാര്യങ്ങൾ ഡ്രൈവിങ്ങിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. വണ്ടി തിരിക്കുക, പെട്ടെന്ന് വണ്ടി നിന്ന് പോയി കഴിഞ്ഞാൽ വണ്ടി എടുക്കുക എന്നുള്ളത്. അപ്പോൾ അതെങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. വീഡിയോ ഒന്ന് ശ്രദ്ധയോടെ കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് നൽകുക. ഇവിടെ ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരുപാട് പേർക്ക് ഡ്രൈവിംഗിൽ ഈ ഒരു പ്രോബ്ലം കൃത്യമായിട്ടും വരാറുണ്ട്. അതായത് വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ പെട്ടെന്ന് വണ്ടി അങ്ങ് നിന്നു പോകും. നിന്ന് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു വണ്ടിയെ എങ്ങനെ എളുപ്പത്തിൽ എടുക്കണമെന്ന് അറിയത്തില്ല. കാരണം പെട്ടെന്നൊരു ടെൻഷൻ കയറിയിട്ട് വണ്ടി നിന്നു പോയെന്നുള്ള ആ ഒരു ചിന്ത മനസ്സിലേക്ക് വരും. അതുപോലെ പുറകിലേതെങ്കിലും വണ്ടി വന്ന് ഹോൺ അടിച്ചു കഴിഞ്ഞാൽ ടെൻഷൻ കൂടും. സൈഡിലേതെങ്കിലും യാത്രക്കാരുണ്ടെങ്കിൽ പ്രോബ്ലം വരും. അതുപോലെ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നുണ്ടെങ്കിലും ഈ ഒരു പ്രോബ്ലം തുടക്കക്കാർക്ക് വരും. എന്നാൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് സൈക്കോളജിക്കലായിട്ട് സിംഗ് സിമ്പിളായിട്ട് തന്നെ പരിഹരിച്ചെടുക്കാനായിട്ട് കഴിയും. ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, വണ്ടി നിന്നു പോയാൽ ആദ്യം ഓർക്കേണ്ടത് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക എന്നുള്ളത് ആദ്യം നിങ്ങൾ ഓർമ്മയിലേക്ക് വെക്കണം. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, വണ്ടി എടുക്കുമ്പോൾ നമുക്ക് ഓഫ് ആകാൻ പാടില്ല. നമുക്ക് ക്ലച്ചും ആക്സിലറേഷനും ഒരേ രീതിയിൽ ബാലൻസ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ക്ലച്ചിൽ നിന്ന് അയക്കുന്നതും ആക്സിലറേഷൻ കൊടുക്കുന്നതും ഒരേ രീതിയിൽ കൃത്യം ടൈമിങ്ങിലാണെന്നുണ്ടെങ്കിൽ മാത്രമേ വണ്ടി ഓഫ് ആകാതെ എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഉദാഹരണം പറയാം, ഞാൻ ഇങ്ങനെ വണ്ടി ഓടിച്ചു വരുവാണ്. ഒരു ബിഗിനർ ഓടിച്ചു വരുന്ന പോലെ ഞാൻ ഇങ്ങനെ ഓടിച്ചു വരുവാണ്. ഓടിച്ചു വരുന്ന സമയത്ത് എൻ്റെ വണ്ടി പെട്ടെന്ന് അങ്ങ് നിന്ന് പോയെന്ന് കരുതുക. ഇപ്പം ഞാനൊരു കയറ്റത്ത് തന്നെ ഒരു ഉദാഹരണം പറയാം. ഇവിടെ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് വന്നു, വണ്ടി എൻ്റെ വണ്ടി ഇത് ബ്രേക്ക് അങ്ങ് ചവിട്ടി, ഞാൻ അനാവശ്യമായിട്ട് ബ്രേക്ക് അങ്ങ് ചവിട്ടി, വണ്ടി ഇത് എഞ്ചിനടിച്ച് ഇതുപോലെ അങ്ങ് നിന്നുപോയി. നിന്ന് പോയി കഴിഞ്ഞാൽ ടെൻഷൻ ആകരുത്. പെട്ടെന്ന് ചെയ്യേണ്ടത് ബ്രേക്കേ കാല് വെക്കുക, ക്ലച്ച് ചവിട്ടി വണ്ടിയുടെ കീസ് ഓണാക്കുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് ടെൻഷനെ മാറ്റി വെക്കുക, ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് കൊടുക്കുക. കണ്ടോ, ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിലാണ് വന്നത്, ഫസ്റ്റ് ഗിയർ കൊടുത്തു. ഇനി എൻ്റെ വണ്ടി കയറ്റത്താണെങ്കിൽ കുറച്ച് റിസ്ക് ആണെന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. കാരണം കയറ്റത്ത് വണ്ടി എടുക്കുമ്പോൾ വണ്ടി ബാക്കിലേക്ക് റോളാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് മാറ്റാനേ പാടില്ല. ബ്രേക്ക് കാൽ അങ്ങനെ തന്നെ വെച്ചേക്കുക. എന്നിട്ട് ബ്രേക്ക് കാൽ ഇങ്ങനെ വെച്ചോണ്ട് തന്നെ എന്ത് ചെയ്യണം, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് എത്തുന്നു. മനസ്സിലായോ? വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ആ ഒരു പോയിന്റ്. അപ്പം നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞാണ്, വണ്ടിക്കുള്ളിൽ ഒരു വൈബ്രേഷൻ വരും. അപ്പോൾ ആ ഒരു പോയിന്റ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലച്ച് അയക്കുമ്പോൾ തന്നെ വണ്ടി ഓഫ് ആകുന്ന അത് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. അപ്പോൾ ഓഫ് ആകുന്നതിന് തൊട്ട് പുറകിലുള്ള പോയിന്റാണ് ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നിരന്തരം ഓഫായി പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് പുറകിലുള്ള പോയിന്റിലേക്ക് എത്തി കാലങ്ങനെ വെക്കാൻ പഠിക്കണം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ അതിൻ്റെ തൊട്ട് പുറകിലുള്ള പോയിന്റിലേക്ക് എത്തി കാലങ്ങനെ തന്നെ വെച്ചു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഞാൻ ആക്സിലറേഷൻ നന്നായിട്ട് കൊടുക്കും. കയറ്റമായതുകൊണ്ട് നന്നായിട്ട് കൊടുത്താൽ ഒരു ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല, നിങ്ങൾ പേടിക്കണ്ട, വണ്ടി നമ്മുടെ കൈ വിട്ടു പോകില്ല. കാരണം നമ്മൾ കയറ്റത്താണ് എടുക്കുന്നത്. അപ്പം ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് അമിത സ്പീഡൊന്നും കൂടി നമ്മുടെ വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് പോവില്ല കയറ്റത്തായതുകൊണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം, ധൈര്യമായിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്ന ആക്സിലറേഷൻ കൊടുക്കുക. കൊടുത്തോണ്ട് എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയക്കണം. അപ്പം നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടി ചിലപ്പോൾ കുറച്ചൊക്കെ ബാക്കിലേക്ക് റോളാകും. റോൾ ആകുന്നുണ്ടെന്ന് കരുതിയിട്ട് ക്ലച്ചിൽ നിന്ന് ഒറ്റയടിക്ക് കാലെടുക്കാനും പാടില്ല, ക്ലച്ച് താഴോട്ട് താഴ്ത്താനും പാടില്ല. രണ്ട് മിസ്റ്റേക്കാണ്. ക്ലച്ചിൽ നിന്ന് ഒറ്റയടിക്ക് കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. ക്ലച്ച് വീണ്ടും താഴോട്ട് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി പുറകോട്ട് പോകും. അപ്പോൾ കുറച്ച് വണ്ടി പുറകോട്ട് ഉരുണ്ടോട്ടെ, അത് നിങ്ങൾ മൈൻഡ് ചെയ്യാതെ എന്ത് ചെയ്യണം, പഠിക്കുന്ന സമയത്താണ് ഞാൻ ഈ ഒരു ട്രിക്ക് പറയുന്നത്. പുറകിൽ വാഹനങ്ങളില്ല എന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഉരുണ്ടോട്ടെ, അത് നിങ്ങൾ അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുക. ദേ ആക്സിലറേഷൻ കൊടുത്തു പിടിച്ചോണ്ട് എന്ത് ചെയ്യണം, ഈ ക്ലച്ചിന്റെ ക്ലച്ച് പോയിന്റിൽ നിന്ന് ഇതേ പതിയെ ഇങ്ങനെ അയക്കുക. കണ്ടോ? അപ്പൊ നമ്മുടെ വണ്ടി ഇതേ പതിയെ ഇതുപോലെ അങ്ങ് എടുത്ത് നീങ്ങും. വണ്ടി നന്നായിട്ട് നീങ്ങിയിട്ട് മാത്രമേ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാഹനത്തെ ഈസി ആയിട്ട് തന്നെ ഓഫ് ആകാതെ എടുക്കാനായിട്ട് കഴിയും. ഇപ്പം ഞാനൊരു കയറ്റത്താണ് ഈ ഒരു കാര്യം പറഞ്ഞത്. ഇനി ഒരു നിരപ്പത്താണ് വണ്ടി ഓഫായി പോകുന്നതെങ്കിൽ പെട്ടെന്ന് എടുക്കാൻ എളുപ്പമാണ്. കാരണം നിരപ്പത്തെടുക്കുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ആക്സിലറേഷൻ ചവിട്ടി കൊടുക്കേണ്ട കാര്യമില്ല. ലൈറ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നിരപ്പത്ത് നിന്ന് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എടുക്കാനായിട്ട് കഴിയും. ഞാൻ നിങ്ങളെ അതൊന്നും കൂടെ കാണിക്കാം. അതിനുശേഷം വണ്ടി തിരിക്കാനായിട്ടുള്ള ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ വണ്ടി ഇങ്ങനെ വരുന്നു, ഞാൻ ഇങ്ങനെ ഓടിച്ചിങ്ങനെ വരുവാണ്. അപ്പോൾ ഒരു ബിഗിനറിനൊക്കെ സംഭവിക്കുകയാണ്, ഇങ്ങനെ ഓടിച്ചു വരുമ്പോൾ ചിലപ്പോൾ അനാവശ്യമായിട്ട് ബ്രേക്ക് അങ്ങ് ചവിട്ടും, കൂടുതലായിട്ടൊക്കെ ചവിട്ടി വണ്ടി ഇത് ഇതുപോലെ അങ്ങ് നിന്നു പോകും. ദേ വണ്ടി നിന്നു. നിന്നാൽ എന്ത് ചെയ്യണം, ബ്രേക്ക് വന്നു, ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ഗിയർ ഉറപ്പ് വരുത്തണം. എന്നിട്ട് വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കി ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടുന്നു. ഇനി നമ്മൾ നിരപ്പ് റോഡാണെങ്കിൽ ആക്സിലറേഷൻ പെഡലിലേക്ക് കാലെടുത്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, അടുത്ത സ്റ്റെപ്പ് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റ്, വണ്ടി നീങ്ങുന്ന പോയിന്റിലേക്ക് ഞാൻ വരുന്നു. ആക്സിലറേഷൻ കൊടുത്തോണ്ട് ക്ലച്ച് ചെയ്യുന്ന പതിയെ കാലയക്കുന്നു. ദേ ആക്സിലറേഷൻ ആദ്യം കൊടുക്കുന്നു, എന്നിട്ട് ക്ലച്ച് നയിക്കുന്നു. ആദ്യം ആക്സിലറേഷൻ കൊടുത്തോണം, എന്നിട്ട് ക്ലച്ച് നയിക്കുന്നു. അപ്പം നമ്മുടെ വണ്ടി ഇതേ ഇതുപോലെ എടുക്കാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ ഈ ട്രിക്ക് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് കഴിയും. ഇനി നമുക്കൊരു വാഹനം ഒരു വില്ലേജ് റോഡിൽ അല്ലെങ്കിൽ ചെറിയ റോഡിലിട്ട് എങ്ങനെ എളുപ്പത്തിൽ തിരിക്കാമെന്നുള്ളത് നോക്കാം. നമുക്ക് ചിലപ്പോൾ വണ്ടിയായിട്ട് വില്ലേജ് റോഡുകളിലേക്ക് പോകേണ്ടി വരും. രണ്ട് വണ്ടികൾക്ക് പോകാനായിട്ടുള്ള സ്പേസേ ഉള്ളാ ഉണ്ടാകുള്ളൂ. അങ്ങനെയുള്ള റോഡിൽ നമുക്ക് ചിലപ്പോൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടി തിരിക്കാനായിട്ടുള്ള ഇടങ്ങൾ, അതായത് വലിയ സ്പേസുകൾ നമുക്ക് ലഭിക്കത്തില്ല. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളെ എങ്ങനെ ഒരു വാഹനം തിരിക്കാമെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതിന് ഞാനൊരു ഇടുങ്ങിയ സ്പേസ് തന്നെ ഇവിടെ റോഡിൽ കണ്ടെത്തുകയാണ്. അതിന് ഞാൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ ഇങ്ങനെ വരുന്നു. ഓക്കെ, ഇപ്പോൾ ഇവിടെ നമുക്ക് വേണേൽ തിരിച്ചു പോകാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. എന്നാൽ ഞാൻ ഇച്ചിരി കൂടി ഇടുങ്ങിയ ഒരു സ്ഥലത്തിലേക്ക് എൻ്റെ വണ്ടിയായിട്ട് വരികയാണ്. ഓക്കെ, ഇവിടെ വന്നിട്ട് നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി ഞാൻ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്തു. ഓക്കെ, ഇനി എനിക്കിവിടെ വണ്ടി തിരിക്കണം. ഇത്തരത്തിലുള്ള ഒരു സ്പേസ് ആണുള്ളത്, നമുക്ക് ഒത്തിരി തിരിക്കാനായിട്ടുള്ള ഇടയില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വാഹനം പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കടമ്പ. എന്നിട്ട് കൃത്യമായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് നമ്മൾ വണ്ടി തിരിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇടത്തെ സൈഡിൽ നിന്നും റോഡിൻ്റെ വലത്തെ സൈഡിലേക്ക് വരണം പൂർണ്ണമായിട്ടും. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും തിരിച്ച് റോഡിൻ്റെ വലത്തെ സൈഡിലേക്ക് വരിക. അപ്പം വലത്തെ സൈഡിലേക്ക് നമുക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും വലത്തെ സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്ത് പിടിച്ചിട്ട് ക്ലച്ച് നയിച്ച് ആക്സലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ റോഡിൻ്റെ വലത്തെ സൈഡിലേക്ക് വരും. ഓക്കെ, ഇനി വലത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് റിവേഴ്സ് ഗിയർ കൊടുക്കുക എന്നുള്ളതാണ്. റിവേഴ്സ് ഗിയർ കൊടുത്തിട്ട് നമ്മളിപ്പോൾ വലത്തെ സൈഡിലേക്കാണ് തിരിച്ചു കയറിയേക്കുന്നത്, അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കണം. അപ്പോൾ അതായത് വലത്തെ സൈഡിലേക്ക് നമ്മൾ തിരിച്ചു കയറി കഴിഞ്ഞാൽ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് തിരിക്കണം. എന്നാലേ നമ്മുടെ വണ്ടി ഇങ്ങനെ വലത്തെ സൈഡിലേക്ക് പോയിട്ട് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഇടത്തെ സൈഡിലേക്ക് വന്നെങ്കിലേ നമുക്ക് തിരിച്ചെടുത്ത് പോകാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പം ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് സ്റ്റിയറിംഗ് ഇതേ നിങ്ങൾ നോക്കിയേ, വലത്തെ സൈഡിലേക്ക് കുറച്ചും കൂടെ മുന്നോട്ട് എടുത്തിട്ട് നിങ്ങളെ കാണിക്കാം. ദേ ഇവിടെ വരുന്നു, സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് വലത്തെ സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുന്നു. ഓക്കെ, നിങ്ങൾ നോക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് റോഡിന്റെ എൻഡിലേക്ക് വന്നു. എന്നിട്ട് ഇവിടെ വണ്ടി ചവിട്ടി നിർത്തി, റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ഇടത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കുന്നു. എന്നിട്ട് ക്ലച്ച് നയിക്കുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഇതേ വണ്ടിയുടെ ബാക്ക് ഇടത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ടും വന്നു. ഇവിടെ ഇടത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ടും വന്നു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഇടത്തെ സൈഡിലേക്കാണ് ഞാൻ സ്റ്റിയറിംഗ് തിരിച്ചേക്കുന്നത്. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ഓപ്പോസിറ്റ് ഡയറക്ഷൻ വലത്തെ സൈഡിലേക്ക് പിടിക്കുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി ഇങ്ങോട്ട് പോകും. നിങ്ങൾ നോക്കിയേ, ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ വന്നു, മുന്നോട്ടെടുക്കുന്നു, വീണ്ടും വണ്ടി ചവിട്ടി നിർത്തുന്നു, വീണ്ടും റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു. ഇപ്പോൾ വലത്തോട്ട് തിരിച്ച സ്റ്റിയറിംഗ് വീണ്ടും ഇടത്തോട്ട് തിരിക്കുന്നു. നോക്കുക, കണ്ടോ, ഇടത്തോട്ട് തിരിച്ചിട്ട് പതിയെ ഞാൻ എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് എൻ്റെ വണ്ടിയുടെ ബാക്ക് ഇടത്തേക്ക് എടുക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, അപ്പോൾ ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ വന്നു, കണ്ടോ. ഇപ്പോൾ ഇടത്തോട്ട് തിരിച്ചു, വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് വലത്തോട്ട് തിരിക്കും, കണ്ടോ. അതായത് നമ്മൾ തിരിക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് തിരിക്കുകയാണ്, കണ്ടോ. അപ്പം നമ്മുടെ വണ്ടി ഇവിടെ തിരിഞ്ഞു കിട്ടി. അപ്പം ഈ സിമ്പിൾ ട്രിക്കിലൂടെ നിങ്ങൾക്കൊരു വാഹനം ചെറിയ സ്പേസിൽ തിരിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് നമ്മൾ ഇടത്തെ സൈഡിൽ നിന്ന് വലത്തെ സൈഡിലേക്കാണ്, റോഡിൻ്റെ സൈഡിലേക്കാണ് തിരിഞ്ഞു കയറുന്നത്. അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ റിവേഴ്സ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വലത്തോട്ട് തിരിച്ച സ്റ്റിയറിങ്ങിനെ വീണ്ടും പൂർണ്ണമായിട്ട് ഇടത്തോട്ട് തിരിച്ച് റിവേഴ്സ് വരിക. ഓക്കെ, എന്നിട്ട് വീണ്ടും നമ്മൾ റിവേഴ്സ് ഇടത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് വലത്തെ സൈഡിലേക്കാണ് പോകേണ്ടത്. മനസ്സിലായോ? അപ്പോൾ എന്ത് ചെയ്യണം, വീണ്ടും വലത്തെ സൈഡിലേക്ക് ഫുള്ള് ഒടിച്ചിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് റോഡിൻ്റെ വലത്തെ സൈഡിലെ എൻഡിലേക്ക് വരിക.
വീണ്ടും എന്ത് ചെയ്യണം? റിവേഴ്സ് ഗിയർ കൊടുക്കുക, ഇടത്തെ സൈഡിലേക്ക് ഓടിക്കുക. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഇടത്തെ സൈഡിലേക്ക് വരും. അങ്ങനെ ഒരു നാല് സ്റ്റെപ്പ് ഇത് കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാഹനത്തെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് തന്നെ ചെറിയ സ്പേസുകളിൽ ഇട്ട് തിരിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ വണ്ടിയുടെ ബാക്ക് ഇടത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് തിരിച്ചിട്ട് റിവേഴ്സ് ഗിയർ കൊടുത്താൽ വണ്ടിയുടെ ബാക്ക് ഇടത്തോട്ട് ഇടത്തെ സൈഡിലേക്ക് പോകും. വലത്തെ സൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വലത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് പിടിക്കുക, റിവേഴ്സ് ഗിയർ കൊടുക്കുക, വലത്തെ സൈഡിലേക്ക് പോകും. ഇനി ഫ്രണ്ട് വലത്തോട്ട് പോകണമെന്നുണ്ടെങ്കിലോ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് വലത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് പിടിച്ചാൽ വണ്ടിയുടെ ഫ്രണ്ട് വലത്തേക്ക് പോകും. അത് ഇടത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഇടത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു കഴിഞ്ഞാൽ വണ്ടിയുടെ ഫ്രണ്ട് ഇടത്തെ സൈഡിലേക്ക് പോകും. അപ്പോൾ കൺഫ്യൂഷൻ ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഇത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.